നമസ്കാരം. തൃശ്ശൂർ കണ്ട ആരും പനിക്കേണ്ടെന്നും മത്സരിച്ചാൽ മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെ ആകുമെന്നും മോദിക്ക് മറുപടി പറഞ്ഞത് മന്ത്രി കെ രാജനാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചെന്ന വാർത്തയ്ക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. എന്തായാലും തൃശ്ശൂർ കണ്ട് ആരും പ്രത്യേകമായി ഒന്നും കരുതേണ്ട, മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെയാകും മത്സരിച്ചാൽ വിവരമറിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ BJP സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ മോദി ശക്തന്റെ തട്ടകത്തിലെത്തിയത്. 2 ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്ത സമ്മേളനത്തിന് മുന്നോടിയായി റോഡ് ഷോയിലും മോദി പങ്കെടുത്തിരുന്നു. ഏതായാലും തിരഞ്ഞെടുപ്പിന് മുമ്പ് 3 തവണ കൂടി മോദി കേരളത്തിലെത്തുമെന്നാണ് IANS report ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ BJP തീരുമാനം ഉറപ്പിച്ചു തന്നെ എന്ന സന്ദേശമാണ് CPM അടക്കമുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്നത്. മോദിയുടെ തൃശൂർ സന്ദർശനം BJP അണികളെ ആവേശഭരിതരാക്കിയെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ പുത്തനുണർവ് മുതലാക്കാൻ തന്നെയാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. ജനുവരിയിൽ ഒരു തവണയും ഫെബ്രുവരിയിൽ 2 തവണയും പ്രധാനമന്ത്രി കേരളത്തിലെത്തുമെന്നാണ് സൂചന. കൊച്ചിൻ ഷിപ്പ്യാർഡ്, ദേശീയപാത, കൊച്ചി മെട്രോ എന്നിവയുമായി ബന്ധപ്പെട്ട് 3 പരിപാടികളിലാവും അദ്ദേഹം പങ്കെടുക്കുകയെന്ന് BJP വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ IANS ആണ് റിപ്പോർട്ട് ചെയ്തത്. തൃശൂരിൽ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും മഹിളാ സമ്മേളനവും വലിയ വിജയമാണെന്നാണ് BJPയുടെ വിലയിരുത്തൽ. തൃശൂരിലേത് പാർട്ടി പരിപാടി ആയിരുന്നെങ്കിൽ ഇനി വരുന്നത് വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സന്ദർശനമായിരിക്കും. എന്നിരുന്നാലും മോദിയുടെ സാന്നിധ്യം ഇതുവരെ ഉണ്ടായ ഉത്സാഹം നിലനിർത്തി കൊണ്ടുപോകാൻ സഹായിക്കുമെന്ന് BJP സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നു. സ്ത്രീ സംഗമത്തിൽ പ്രഖ്യാപിച്ച മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJP മുദ്രാവാക്യമാകും. തിരഞ്ഞെടുപ്പിൽ 6 മണ്ഡലങ്ങളിൽ പ്രത്യേക ഊന്നൽ നൽകുമെങ്കിലും തൃശൂരും ആറ്റിങ്ങലുമാണ് മുൻപന്തിയിൽ. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി V മുരളീധരനുമാണ് സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് O Rajagopal തോറ്റതോടെ BJP ഇത്തവണ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തിയുള്ള പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടതും അതിലാക്കാക്കി തന്നെയാണ്. 2019 പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ NDA 19 സീറ്റിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഒരു സീറ്റിൽ മാത്രം രണ്ടാം സ്ഥാനത്ത്. ആകെ 15.64% വോട്ട് വിഹിതം മാത്രം. 19 സീറ്റിൽ ജയിച്ച UDF 47.48% ഒരു സീറ്റിൽ ജയിച്ച LDF 36.29% വോട്ടും നേടിയിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ 2016-നെ അപേക്ഷിച്ച് BJP vote വിഹിതം 2.20% ഇടിഞ്ഞ് 12.36% താഴ്ന്നു. ഉള്ള സീറ്റ് നഷ്ടമാവുകയും ചെയ്യുകയായിരുന്നു. അതേസമയം തൃശ്ശൂർ കണ്ടാരും പനിക്കേണ്ടെന്നായിരുന്നു മന്ത്രി K രാജന്റെ പ്രസ്താവന. തൃശ്ശൂരിൽ മത്സരിച്ചാൽ മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശ്ശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്ന പ്രധാനമന്ത്രിയുടെ പാർട്ടി തന്നെയാകുമെന്നും K Rajan കൂട്ടിച്ചേർത്തു. തൃശ്ശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് പ്രധാനമന്ത്രി മോദി വിമർശിച്ചിരുന്നു. ഇതിനാണ് മന്ത്രിയുടെ മറുപടി. ഞങ്ങളാരും തൃശ്ശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി നടത്തുന്നുണ്ടാകും. തൃശ്ശൂർ പൂരം ലോകത്തിന്റെ ഉത്സവമാണ്, എല്ലാ മലയാളികളുടെയും അഭിമാനമായ പൂരമാണത്. അതിൽ മതജാതി രാഷ്ട്രീയ ഭേദങ്ങളില്ല. അതിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ പ്രയാസകരമായിരിക്കുമെന്നും മന്ത്രി രാജൻ പറഞ്ഞിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചതായി മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ മന്ത്രി ഇങ്ങനെ മറുപടി നൽകി. ചില പാർട്ടികൾ മര്യാദയനുസരിച്ച് കമ്മിറ്റി കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ചിലർ ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കും. അത് അവരവരുടെ താല്പര്യം. എന്തായാലും തൃശ്ശൂർ കണ്ട് ആരും പ്രത്യേകമായി ഒന്നും കരുതേണ്ട. മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെയാകും മത്സരിച്ചാൽ വിവരം അറിയുമെന്നുമായിരുന്നു മന്ത്രി പറഞ്ഞത്.